നമസ്കാരം. ശക്തമായ വേനൽ ചൂടിൽ നിന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഹജ്ജ് തീർത്ഥാടകർക്ക് ആശ്വാസമാകാൻ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള ശ്രമങ്ങളുമായി സൗദി ഭരണകൂടം. ലഭ്യമായ എല്ലാ അവസരങ്ങളും സാങ്കേതിക വിദ്യകളും പരമാവധി പ്രയോജനപ്പെടുത്തി രാജ്യത്തിന്റെ കാലാവസ്ഥ മെച്ചപ്പെടുത്താൻ പ്രവർത്തിക്കുകയാണെന്നാണ് Saudi regional cloud seeding programme സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിമാനം ഉപയോഗിക്കുന്നതിന് പകരം ഉയരത്തിലുള്ള മേഘങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിന് ഭൂതല ജനറേറ്ററുകൾ ഉപയോഗിക്കാനാണ് ശ്രമമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ നടക്കുന്ന പുണ്യനഗരമായ മക്ക, മിന, അറാഫത്ത്, മുസ്ദലിഫ എന്നിവിടങ്ങളിലെ കാലാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ സിഇഒയും റീജിയണൽ ക്ലൗഡ് സീഡിംഗ് പ്രോഗ്രാമിന്റെ ജനറൽ സൂപ്പർവൈസറും ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിനായി ഗവേഷണ കേന്ദ്രങ്ങളുമായും ഈ മേഖലയിൽ വൈദഗ്ധ്യമുള്ള അന്താരാഷ്ട്ര സർവകലാശാലകളുമായും സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. സൗദിയിൽ കൃത്രിമമായി മഴ പെയ്യിക്കാൻ ലക്ഷ്യമിട്ടുള്ള റീജിയണൽ ക്ലൗഡ് സീഡിംഗ് പ്രോഗ്രാം നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുള്ളതാണ്. ചൂടുള്ള പ്രദേശങ്ങളിൽ ആവശ്യാനുസരണം മഴ ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനായി മഴമേഘങ്ങളെ കൃത്രിമമായി സൃഷ്ടിക്കുകയാണ് ചെയ്യുക. ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തണുപ്പുള്ള പ്രദേശങ്ങളിലെ മഴമേഘങ്ങളെ മറ്റിടങ്ങളിലേക്ക് എത്തിക്കാനാകുമോ എന്നും കാലാവസ്ഥാ കേന്ദ്രം പരിശോധിച്ചു വരികയാണ്. വിമാനങ്ങൾ ഉപയോഗിച്ച് മേഘങ്ങളെ ചൂടുള്ള പ്രദേശങ്ങളിലേക്ക് എത്തിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. എന്നാൽ അടുത്തിടെ ഉൾപ്പെടുത്തിയ ക്ലൗഡ് സീഡിംഗ് പ്രോഗ്രാമിന്റെ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച വിമാനങ്ങളുടെ സഹായമില്ലാതെ തന്നെ ഗ്രൗണ്ട് ജനറേറ്ററുകൾ ഉപയോഗിച്ച മേഘങ്ങളെ ഉത്തേജിപ്പിക്കാനുള്ള ശ്രമമാണ് അധികൃതർ ഇപ്പോൾ നടത്തുന്നത്. അതേസമയം ഇത്തവണത്തെ ഹജ്ജ് സീസണിൽ മക്കയിലെയും പരിസര പ്രദേശങ്ങളിലെയും ചൂട് കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച തായിഫ് ഗവർണറേറ്റിലെ മേഘങ്ങളെ അവിടേക്ക് മാറ്റാൻ ശ്രമങ്ങൾ ആരംഭിച്ചതായുള്ള റിപ്പോർട്ടുകൾ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം വക്താവ് ഹുസൈൻ അൽ ഹക്താനി തള്ളിയിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ അംഗീകരിച്ചാൽ ഭാവിയിൽ ഹജ്ജ് തീർത്ഥാടനത്തിന് ഈ ഒരു സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുമെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. ആശയം അതിന്റെ പ്രാരംഭഘട്ടത്തിലാണ്. ഭാവിയിൽ ഹജ്ജ് തീർത്ഥാടനത്തിനായി ഈ ആശയം നടപ്പിലാക്കുന്നതിന് മുൻപ് പഠനം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. Saudi regional cloud seeding programme രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെ നാനൂറ്റി അൻപത്തിയൊന്ന് വിമാനങ്ങൾ ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് മണിക്കൂർ നേരം ക്ലൗഡ് സീഡിങ്ങും ഗവേഷണത്തിനുമായി ദൗത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.